ഇതര സംസ്ഥാന തൊഴിലാളികൾക്കായി ഹിന്ദിയിൽ ഞായറാഴ്ച കുർബാന സൗകര്യമൊരുക്കി വിജയപുരം രൂപത. മൂന്നാർ മൗണ്ട് കാർമൽ ബസലിക്കയിലാണ് എല്ലാ ഞായറാഴ്ചയും 2:30-ന് ഹിന്ദിയിൽ കുർബാന അർപ്പിക്കുക. പള്ളിയിലെത്തുന്ന വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിശ്വാസികൾക്ക് ഭാഷ പ്രശ്നമായതോടെയാണ് ഹിന്ദിയിൽ കൂടി കുർബാന അർപ്പിക്കുന്നതിന് തീരുമാനിച്ചത്. ഇടുക്കിയിൽ ആദ്യമായിട്ടാണ് ക്രിസ്ത്യൻ ദേവാലയത്തിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾക്കായി ഹിന്ദിയിൽ കുർബാന നടത്തുന്നത്.
ഇതര സംസ്ഥാന തൊഴിലാളികൾ ഏറ്റവും അധികമുള്ള പെരുമ്പാവൂർ ഇടവകയിലാണ് ആദ്യമായി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന വിശ്വാസികൾക്കായി ഹിന്ദിയിൽ ഞായറാഴ്ച കുർബാന ഒരുക്കിയിട്ടുള്ളത്. എന്നാൽ മൂന്നാറിലും വിശ്വാസികളുടെ എണ്ണം കൂടിയതോടെ ഇവർ പള്ളിയിലേക്ക് എത്തുന്നുണ്ടെങ്കിലും ആത്മീയത ഉണർവോടെ ആരാധന നടത്താൻ കഴിയുന്നില്ലെന്ന് മനസ്സിലാക്കിയതോടെയാണ് ഇവരിൽ കൂടുതൽ ആത്മീയത പകർന്നു നൽകുന്നതിനു വേണ്ടി പ്രത്യേക കുർബാന നടത്തുന്നതിന് വിജയപുരം രൂപത തീരുമാനമെടുത്തത്. ഇതിനായി ഹിന്ദി അറിയാവുന്ന പുരോഹിതന് ചുമതലയും നൽകിയിട്ടുണ്ടെന്നും വിജയപുരം രൂപതാ മെത്രാൻ സെബാസ്റ്റ്യൻ തെക്കത്തെച്ചേരിയിൽ പറഞ്ഞു.
അപ്പം നമ്മളുടെ രൂപതയിലെ വിവിധ ഭാഗങ്ങൾ, പ്രത്യേകിച്ച് ഹൈറേഞ്ച് ഭാഗങ്ങളിൽ ധാരാളം പ്രവാസികളുണ്ട്. അപ്പോൾ അവരുടെ ആധ്യാത്മിക കാര്യങ്ങൾ, അതിൻ്റെ സഹായങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിൽ ഇവിടെ മൂന്നാർ കേന്ദ്രീകരിച്ച് നമ്മൾ ഈ ബലി ഞായറാഴ്ച ദിവസം അവർക്ക് ബലി അർപ്പിക്കുവാനും പിന്നെ ഒരു വൈദികൻ അവരുടെ കാര്യങ്ങൾക്കൊക്കെ ആധ്യാത്മിക കാര്യങ്ങൾക്ക് സഹായിക്കാനും അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
തങ്ങളുടെ ഭാഷയിൽ പള്ളിയിലെത്തി ആരാധന നടത്താൻ കഴിയുന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് ഇതര സംസ്ഥാനക്കാരായ വിശ്വാസികളും പ്രതികരിച്ചു. എല്ലാ ഞായറാഴ്ചയും ഉച്ചകഴിഞ്ഞ് 2:30-നാണ് ഇതര സംസ്ഥാനക്കാർക്കുള്ള കുർബാന. ഇതര സംസ്ഥാനക്കാരായ ആളുകൾക്കിടയിൽ ലഹരിയുടെ അടക്കം ഉപയോഗം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ എല്ലാ ഞായറാഴ്ചയും ഉച്ചകഴിഞ്ഞ് 2:30-നാണ് ഇതര സംസ്ഥാനക്കാർക്കുള്ള കുർബാന. ഇതര സംസ്ഥാനക്കാരായ ആളുകൾക്കിടയിൽ ലഹരിയുടെ അടക്കം ഉപയോഗം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ആത്മീയതയിലൂടെ ഇവരെ ലഹരിയിൽ നിന്ന് അകറ്റുകയെന്ന ലക്ഷ്യവും ഇതിനു പിന്നിലുണ്ട്. Cityvision, Munnar.